നമസ്കാരം. ഇന്ന് നമ്മൾ വാങ്മയം, താലൂക്ക് തല വായനോത്സവം ഇതിനൊക്കെ വേണ്ടിയുള്ള ക്വസ്റ്റ്യൻസ് ആണ് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ കഥാപാത്രങ്ങളും കൃതികളും നോക്കാം. ഉം. അപ്പുക്കിളി, രവി, അള്ളാപ്പിച്ച മൊല്ലാക്ക തുടങ്ങിയവർ പ്രധാന കഥാപാത്രമായി വരുന്ന കൃതിയാണ് ഖസാക്കിൻ്റെ ഇതിഹാസം. ഒ വി വിജയൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസം. അടുത്തത് ശ്രീധരൻ പ്രധാന കഥാപാത്രമായി വരുന്ന കൃതി ഏത്? ശ്രീധരൻ പ്രധാന കഥാപാത്രമായി വരുന്നത് ആ എസ് കെ പൊറ്റക്കാടിൻ്റെ ഒരു ദേശത്തിൻ്റെ കഥയാണ് കേട്ടോ, ഒരു ദേശത്തിൻ്റെ കഥ. മറ്റത് ഒറ്റക്കണ്ണൻ പോക്കർ, മണ്ടൻ മുത്തപ്പ. ഒറ്റക്കണ്ണൻ പോക്കർ, മണ്ടൻ മുത്തപ്പ പ്രധാന കഥാപാത്രമായി വരുന്ന കൃതി ഏത്? ബഷീറിൻ്റെ ആ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ മുച്ചീട്ടു കളിക്കാരൻ്റെ മകൾ. മുച്ചീട്ടു കളിക്കാരൻ്റെ മകൾ. അടുത്ത ചോദ്യം, അപ്പുണ്ണി. അപ്പുണ്ണി പ്രധാന കഥാപാത്രമായി വരുന്ന കൃതി ഏത്? ഉത്തരം നാലുകെട്ട്. ആരുടെ കൃതിയാണ് Nalukettu? M T M T Vasudevan നായരുടെ കൃതിയാണ് നാലുകെട്ട്. അടുത്തത് മജീദും സുഹറയും പ്രധാന കഥാപാത്രമായി വരുന്ന കൃതി ഏത്? മജീദും സുഹറയും ഒന്നും ഒന്നും ഇമ്മിണി ബല്യൊന്ന് ആരുടെയാ? വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ബാല്യകാല സഖി. ബഷീറിൻ്റെ ബാല്യകാല സഖി. അടുത്തത് വെള്ളായപ്പൻ. വെള്ളായപ്പൻ പ്രധാന കഥാപാത്രമായി വരുന്ന കൃതി ഏത്? വെള്ളായപ്പൻ പ്രധാന കഥാപാത്രമായി വരുന്ന കൃതിയാണ് കടൽ തീരത്ത്. കടൽ തീരത്ത്, ഒ വി വിജയൻ്റെ കടൽ തീരത്ത് എന്ന കൃതിയാണ്. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം.